നമ്മുടെ friend Rami from France.
Hello. You blur my face.
Good morning. Your name? ആ നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ വെക്കും. എന്നിട്ട് അവർ കുക്ക് ചെയ്ത് കഴിക്കും. പഞ്ചസാര ഒന്നും ഇടാണ്ട് ഇങ്ങനെ കുടിക്കുമ്പോഴാണ് ഇതിൻ്റെ റിയൽ ടേസ്റ്റ് കിട്ടുക.
Hi, my name is Pohi and uh, I'm local.
Pohi, yes Pohi. ദീദിനെ contact ചെയ്യുക. ദീദിക്ക് ഹോം സ്റ്റേ ഉണ്ട്. അപ്പോൾ ബെസ്റ്റ് പ്രൈസ്. ഇവരുണ്ടല്ലോ രാവിലെ മൂന്ന് നേരം ചോറാണ്. മ്യാൻമാർ കാണിച്ചു തരാം. ഈ കാണുന്നത് മ്യാൻമാർ കേട്ടോ. ഈ കണ്ട അസ്ഥിയാണ് ഈ കാണുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ഹലോ ഗൈസ്, അപ്പോൾ Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ വന്നിരിക്കുന്ന നാഗാലാൻഡിലെ മോൺ ഡിസ്ട്രിക്റ്റിലുള്ള മോൺ വില്ലേജിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? മോൺ ഡിസ്ട്രിക്റ്റിലാണ് നമ്മുടെ ഹെഡ് ഹണ്ടേഴ്സായ ലോങ്വ ഹെഡ് ഹണ്ടേഴ്സ് ട്രൈബായ കൊനിയാക് ട്രൈബൊക്കെ ലിവ് ചെയ്യുന്ന ഈ ഒരു സ്ഥലത്താട്ടോ, മോൺ ഡിസ്ട്രിക്റ്റിലാണ്. മോൺ ഡിസ്ട്രിക്റ്റിൽ അതുപോലെ ഒരുപാട് വില്ലേജുകളുണ്ട്. പിന്നെ പിന്നെ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ലോങ്വ എന്നാണ്. ലോങ്വ എന്ന് പറയുന്നത് ഇന്ത്യൻ്റെയും മ്യാൻമാറിൻ്റെയും ബോർഡറായ ലോങ്വേയിലേക്കാണ്. ലോങ്വ എന്ന് പറഞ്ഞ വില്ലേജിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ലോങ്വേയിലാണ് ദ ഇന്ത്യയിലെ തന്നെ ലാസ്റ്റ് ഹെഡ് ഹണ്ടറായ Konyak tribe Konyak ട്രൈബൊക്കെ ഉള്ളത് ലോങ്വേയിലാണ്. പിന്നെ അതുപോലെ ഇന്നത്തെ നമുക്ക് വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മ്യാൻമാർ ബോർഡർ, അതായത് ഇന്ന് നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടെ നമുക്ക് വീട് വീടിൻ്റെ ബെഡ്റൂം മ്യാൻമാറിലും കിച്ചൺ ഇന്ത്യയിലുമായിട്ടുള്ള ബോർഡറിലേക്കാണ് പോകുന്നത്. അപ്പം ഇന്നത്തെ കാഴ്ചകൾ നമ്മുടെ ഈ Mon village, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന വില്ലേജ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഹോം സ്റ്റേയിലാണ് നമ്മൾ ഇന്നലെ നൈറ്റ് താമസിച്ചിരുന്നത്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മോൺ. അപ്പം മോൺ വില്ലേജിലെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു വില്ലേജിലായിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ നൈറ്റ്. ഇതൊരു ചെറിയൊരു ടൗണാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ കാഴ്ച കാണിക്കാം. ഈ ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ. ഇത് കിച്ചണാണ്. പിന്നെ ഇതായിരുന്നു ഇത് നമ്മുടെ friend Rami from France.
Hello. You blur my face.
So നമ്മളിത് രാവിലെ ഇവിടെ റമി നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവൻ്റെ കോഫി സെറ്റപ്പാണ്. അപ്പം അവൻ്റെ കയ്യിൽ കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചൺ സെറ്റപ്പ് പറയുകയാണെങ്കിൽ ഗ്യാസ് ഇതുപോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട്. എൻ്റെ അടുത്തും ഉണ്ട് കേട്ടോ. പക്ഷെ അവൻ എങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മളപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്നത്തെ പോലെ തന്നെ മുസല്ലിയാണ്. പിന്നെ അത് സം ബനാനാസ്, കുറച്ച് ബനാനാസ് ഉണ്ട്. യെസ്. ആൻഡ് നമുക്കിവിടെ നമ്മുടെ
क्या क्या ये क्या हो गया यार?
yes, your name?
Apai.
Appai. You from Konyak?
हाँ, Longwa का है।
Long വേയിലുള്ള പുള്ളിയാണ് കേട്ടോ. Good morning. Your name?
Aman.
Aman. Okay.
Yeah.
Kerala.
Kerala से। मैं भी तो केरला से बैठ के आया हूँ।
അച്ഛാ, ഏയ് കിധർ?
안녕. पूरा ना मुई बुआ।
I say.
Good morning. Good morning.
What is that? Black.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇവരെ കിച്ചൺ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കിച്ചൺ, നമ്മുടെ കിച്ചൺ. സോ അത് രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരെണ്ണം ദേ, ഒരെണ്ണം ദേ. അപ്പോൾ ഇവിടുന്നൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ ഇന്നലെ നൈറ്റ് ഡിന്നർ കഴിച്ചിരുന്നത് ഇവിടുന്നായിരുന്നു. സോ നമുക്ക് ഇവിടെ ഉള്ളൊരു പ്രത്യേകത കാണിച്ചു തരാം. ഇവരില്ലേ പോക്കിൻ്റെ ഇറച്ചി ഇതുപോലെ കണ്ടില്ലേ, ആ പോർക്കിൻ്റെ ഇറച്ചി കേട്ടോ. അവരിത് ഇങ്ങനെ ഇങ്ങനെ വെക്കും. എന്നിട്ട് നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ തന്നെ വെക്കും. എന്നിട്ട് അവർ കുക്ക് ചെയ്ത് കഴിക്കും. അതിന് എന്നിട്ട് സ്മോക്ക്ഡ് പോർക്ക് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ദേ ഈ പുള്ളി കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്, കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. You come Kerala?
हाँ हाँ, केरला में काम काम करके आया था।
Come കാ? അച്ഛാ, കേരള കിധർ? കേരള may
वो Kerala जो मेडिकल कॉलेज वो हॉस्पिटल है, हाँ, कोलम है ना, कोलम
മെഡിക്കൽ കോളേജ്. ഓ ഓ Kozhikode, Kozhikode
कोलम है, हाँ, Kozhikode,
which district?
ओ जो कोलम डिस्ट्रिक्ट में, कोलम डिस्ट्रिक्ट।
അച്ഛാ അച്ഛാ. അപ്പോൾ നമ്മളെ റമ്യ ഇത് എവിടെ വീണ്ടും കോഫി തന്നിട്ടുണ്ട്. അവൻ്റെ സ്പെഷ്യൽ. അവന് അവൻ കേരളത്തിൽ നിന്നും വന്നതാ. കേരളത്തിൽ നിന്ന് നമ്മളെ വയനാട്ടിൽ നിന്ന് മേടിച്ചാട്ടത്, കൽപ്പറ്റയിൽ നിന്ന് മേടിച്ചാണ് അവൻ. യെസ്, അപ്പം അവൻ്റെ കോഫിയാണ്.
And this time it's a bit better. You can nearly smell almonds. Nearly. A hint. Smell?
കൊള്ളാം.
But you smell almonds a little bit? Maybe a hint. Hint of almonds.
Yeah, കൊള്ളാം. അതിൽ പഞ്ചസാര ഒന്നും ഇടാണ്ട് ഇങ്ങനെ കുടിക്കുമ്പോഴാണ് ഇതിൻ്റെ റിയൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. കോഫീൻ്റെ ടേസ്റ്റ് കിട്ടുക, മിൽക്കും പഞ്ചസാര ഒന്നും ഇടാണ്ട്.
അതാണ് നമ്മുടെ ദീദി. ഈ ദീദിയുടെ ഹോം സ്റ്റേയിലാട്ടോ നമ്മൾ താമസിച്ചിരുന്നത്. ആപ്കാ നാം?
Hi, my name is Pohi, and uh, हम लोग का uh, we have a two homestay.
Pohi. Yes, Pohi.
One is in Longwa, one is in Mon.
ആ
Longwa का तो बहुत पुराना है, like it's been twenty years ago running. But here in Mon, we started only this year, recently in this month.
oh yeah
So whoever wants to visit Longwa and Mon, you can come and you can contact me.
Yes. അപ്പോൾ the
Longsha Homestay. <laughs> Longsha Homestay, yeah.
home stay long Longsha Longsha home stay in Longwa, ലോങ്വേയിൽ.
Longsha Homestay, yeah. Yes.
അപ്പം ഇവിടെയൊക്കെ വരാൻ പ്ലാനുള്ളവർ, അതായത് മോണിൽ മോണിൽ സ്റ്റേ വേണ്ടവർ, ലോങ് വേയിലൊക്കെ പോകാൻ പ്ലാനുള്ളവർക്കൊക്കെ ദീദീനെ കോണ്ടാക്ട് ചെയ്യുക. ദീദിക്ക് ഹോം സ്റ്റേ ഉണ്ട്. അപ്പോൾ ബെസ്റ്റ് പ്രൈസ് ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കും. അപ്പോൾ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കാം. ഓക്കെ, അപ്പം യെസ്, അപ്പോൾ നമുക്ക് ഈ സ്റ്റേ കിട്ടിയിരിക്കുന്നത് ഞാനും റമ്മിയും കൂടെ. ഇന്നലെ നമ്മളിവിടെ വന്നു. ദീദി രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ പറഞ്ഞു. നമ്മളങ്ങനെ ബാർഗെയിൻ ചെയ്ത് അങ്ങനെ നമുക്ക് ആയിരത്തി അഞ്ഞൂറിന് സെറ്റാക്കി തന്നിട്ടോ രണ്ട് പേർക്കും കൂടെ ഇതുപോലത്തെ രണ്ട് ബെഡുള്ള. യെസ്, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇവിടെയൊക്കെ വരണം പ്ലാനുള്ളവർക്കൊക്കെ മോൺ ഡിസ്ട്രിക്റ്റിൻ്റെ എന്താ പറയുക ലോങ് വേ റൂട്ടിലേക്ക് പോകുന്ന അടുത്ത് തന്നെയാണ് നമ്മുടെ ദീദിയുടെ ഹോം സ്റ്റേ വരുന്നത്. അപ്പോൾ ലോ മോൺ ഡിസ്ട്രിക്റ്റിലൊക്കെ ഇവിടെ താമസിക്കണം എന്നുണ്ടെങ്കിൽ താഴെ ദീദിയുടെ നമ്പർ കൊടുക്കാം. ദീദീനെ വിളിച്ചാൽ ദീദി സെറ്റാക്കി തരും. പിന്നെ അതേപോലെ തന്നെ ലോങ് വേയിലും ദീദിക്ക് ഹോം സ്റ്റേ ഉണ്ട്. അപ്പം ലോങ് വേയിലും മോണിലൊക്കെ ഹോം സ്റ്റേ വേണ്ടവർക്കൊക്കെ ദീദിനെ വിളിക്കാം. സോ നമ്മളങ്ങനെ ദേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദേ മിൽക്ക് ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുക്കിംഗ് സെറ്റ് ഇതേ നമ്മുടെ റമ്മിയുടെയാണ്. അപ്പം യെസ്, ഇതാണ് കേട്ടോ അവൻ്റെ കോഫി സെറ്റപ്പ്. ഇങ്ങനെയാണ് അവന് കോഫി ഉണ്ടാക്കുന്നത്. എനിക്ക് നമ്മളിപ്പം ഓ നമുക്ക് കോഫി ടീ കൊണ്ട് തന്നിട്ടുണ്ട്. Thank you very much. ഇവരെ ടീ കൊള്ളായിരുന്നു കേട്ടോ, ഇന്നലെ നമ്മൾ കുടിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതേ ആയിക്കൊണ്ടിരിക്കുകയാണ്. മിൽക്ക് ചൂടായിട്ട് നമ്മൾ എന്നത്തും പോലെ മുസല്ലിയാണ് കഴിക്കാൻ പോകുന്നത്. മുസല്ലി കഴിച്ചു മുസല്ലി കഴിച്ചു നമ്മൾ ഇവിടെ നിന്നും ലീവ് ചെയ്യുന്നതാണ്. ഗൈസ്, ഇവിടെ രാവിലെ മൂന്ന് നേരം ചോറാണ് കേട്ടോ കഴിക്കുക.
ഇത് രാവിലെ ഇപ്പം സമയം എട്ട് മണി ആയിട്ടുള്ളൂ. ഇവരുണ്ടല്ലോ രാവിലെ മൂന്ന് നേരം ചോറാണ് കേട്ടോ കഴിക്കാൻ. പിന്നെ ദേ എന്തോ പുഴുങ്ങുന്നുണ്ട്. ഇത് നമ്മുടെ പോർക്കായിരിക്കും. ഇത് പോർക്ക്, ആ പോർക്ക് പുഴുങ്ങിക്കൊണ്ട്. യാ അതെ ഗൈസ്, നമ്മുടെ മിൽക്ക് ആയിട്ടുണ്ട്, ബോയിലായി വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മുസല്ലിയിലേക്ക് മിക്സ് ചെയ്യുന്നു. Okay, start. Yes guys, അപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ കഴിച്ചു ഇതേ നേരെ ലോങ് വേ പിടിക്കുന്നതാണ്. ഗൈസ്, ഇവിടുത്തെ വണ്ടി നോക്കിയേ.
Everything on internet always the same way.
നമ്മളങ്ങനെ Long വേയിൽ എത്തിയിരിക്കുകയാണ്. ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലോങ് വേ ടൗണിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ നോക്കിയേ, it's okay.
Oh, sorry.
So ഇത് നമ്മുടെ ഫ്രണ്ടാണ്. ഹായ്.
Hi. Aman bana.
അപ്പോൾ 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 ഇത് നോക്കിയേ, മ്യാന്മാർ കാണിച്ചു തരാം. ഈ കാണുന്നത് മ്യാന്മാർ കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മ്യാന്മാറാണ്. അപ്പം ഇവിടെ റോഡ് വഴിയൊക്കെ നമുക്ക് മ്യാൻമാറിലേക്ക് പോവാം. കൂടുതലൊന്നും പോകാൻ പറ്റില്ല ഒരു, പക്ഷെ നമുക്ക് പോവാട്ടോ, പോസിബിളാണ്. മ്യാന്മാർ റോഡ് വഴി പോവാം. ഒരു ഇരുപത് മുപ്പത് കിലോമീറ്റർ ഒക്കെ നമുക്ക് വിസ ഇല്ലാണ്ട് പോവാം. അവിടുന്ന് പിന്നെ നമുക്ക് ഇ വിസ എടുക്കണം. ഇ വിസ എടുത്തു കഴിഞ്ഞാൽ മ്യാൻമാറിലേക്കൊക്കെ പോവാം. അപ്പം നമ്മളിപ്പോൾ ലോങ്വ വില്ലേജിലാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ നോക്കിയേ, നമുക്ക് മ്യാൻമാറിന്നുള്ള വണ്ടികളൊക്കെ മ്യാൻമാറിന്നുള്ളവർക്കൊക്കെ ഇവിടേക്ക് വരാം കേട്ടോ. അവർ ഈ ബിസിനസ് പർപ്പസിനൊക്കെ ഇവിടെ വന്നിട്ട് പോകും. കൂടുതൽ ദിവസമൊന്നും ഉണ്ടാവില്ല അവർക്ക്, കൂടുതൽ കിലോമീറ്റർ ഒന്നും പോകാൻ പറ്റില്ല. ഒരു പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ സറൗണ്ടിങ്സിൽ. അപ്പോൾ ദേ ഈ വണ്ടിയൊക്കെ ദേ നോക്കിയേ, ഇതൊക്കെ മ്യാൻമാറിലുള്ള വണ്ടി കേട്ടോ. ഇങ്ങനത്തെ വണ്ടികളൊന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. ഹലോ, ഏ ആപ് യേ ഗാഡി മ്യാൻമാർ, ആപ് മ്യാൻമാർ സേ
Oi, oi,
യേ ഗാഡി മ്യാൻമാർ വാല.
oi, oi.
അപ്പോൾ ദേ ഈ വണ്ടിയൊക്കെ നോക്കിയേ, പുള്ളി മ്യാൻമാറിന്ന് വന്നാണ്. ഓ
Takra sedih.
ആ
बहुत तकरा है।
തക്ര നോക്കിയേ, എന്തൊക്കെ സാധനങ്ങളായിട്ടാ പോണ നോക്കിയേ. ഉം. അപ്പോൾ ദേ ആ പിന്നെ നമ്മുടെ ഹോം സ്റ്റേ ഇവിടെ അടുത്താണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി വണ്ടിക്കാരൻ തന്നെ ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ ഈ വണ്ടിയിലാണ് വന്നത്. അപ്പോൾ ഇവൻ പറയുന്ന, ഡ്രൈവർ പറയുന്ന ഈ വഴിക്ക് നേരെ പോയാൽ അരുണാചൽ എത്തുന്നാണ് പറയണത്. പിന്നെ നമ്മുടെ ദേ ഈ ഈ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നത് മ്യാൻമാറാണ്. അപ്പോൾ ഇതേ മാപ്പിൽ നോക്കുമ്പോൾ നമുക്ക് ഇത് ബോർഡറാണ് കേട്ടോ. ഇവിടുന്ന് ഈ സൈഡൊക്കെ മ്യാൻമാറാണ്. ഓക്കേ സോ ഗൈസ്, ഇതാണ് നമ്മുടെ ബോർഡർ. ഇതാണ് കേട്ടോ നമ്മളെ പാലസ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ പോയി കാണിക്കുന്നതാണ്, ഇതൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് ഈ ഒരു ഗസ്റ്റ് ഹൗസിലാട്ടോ. ഇതാണ് നമ്മുടെ ഇവിടെ മെയിനായിട്ട് കാണേണ്ട സ്ഥലം ഇതാണ്. ഇതിൽ ഈ ഇതിൽ ഈ പാലസ് ഈ പാലസിലാണ്, ഈ പാലസിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ഗസ്റ്റ് ഹൗസിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഈ പാലസിൻ്റെ സ്റ്റോറിയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കിച്ചണ് മ്യാൻമാറിലും ബെഡ്റൂം ഇന്ത്യയിലും അങ്ങനെ ആയിട്ടുള്ളൊരു പാലസാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ പോയി കാണിക്കുന്നതാണ്. ആൻഡ് ആദ്യം നമ്മൾ നമ്മളെ ഗസ്റ്റ് ഹൗസ് ഇവിടാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പം അപ്പോൾ നമ്മുടെ ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പം ഇവിടെ വരുന്നവർക്കൊക്കെ നേരത്തെ റൂംസ് ബുക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ, കോണ്ടാക്ട് ചെയ്താൽ നേരത്തെ റൂമൊക്കെ ബുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ഗസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണിക്കാം. സോ ഇത് നമുക്കിവിടെ ഹെഡ് ഹണ്ടർ ട്രൈബായ, ഇതുവരെ ഹെഡ് ഹണ്ടർ ട്രൈബായ ഒരാളാണ്. അപ്പം ഇതിലൊരാളെ നമ്മൾ വരുമ്പോൾ കണ്ടിരുന്നു കേട്ടോ. ഈ ഈ പുള്ളീനെ നമ്മൾ വരുമ്പോൾ കണ്ടിരുന്നു. ഇവരൊക്കെ കാണാൻ പോകുന്നതാണ്.
And it's crazy, like, you know, ten years ago, I remember reading an article about Longwa, about me.
പിന്നെ ഇതൊരാളാണ്. And ഇത് ഇതേപോലെ ഒരാളാണ്. നമ്മുടെ ഹോം സ്റ്റേയിൽ ഓ ഇത് ഡൈനിങ് ഏരിയ ആണ്.
So, uh, what do you do in the...
And നോക്കിയേ, ഇവരിവിടെ ഇതൊക്കെ എന്താ പറയുക, ഇവിടെ കുറേ ഐറ്റംസുകൾ അവർ സെല്ലിങ്ങിന് വെച്ചിട്ടുണ്ട്.
This is like communal.
ഇതൊക്കെ കൊനിയാക് ട്രൈബിൻ്റെ എന്താ പറയുക ആഭരണങ്ങൾ, അവർ യൂസ് ചെയ്യുന്ന ഓരോ ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ എന്തിൻ്റെ കൊമ്പൊക്കെ ഇതാ, ഇതവരുടെ മാലയാണ്. ഇതൊക്കെ അവർ സെല്ലിങ്ങിന് വെച്ചിരിക്കുന്ന, വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ കൊനിയാക് ട്രൈബിലുള്ള ഓരോ എക്യുപ്മെൻറ്റ്സ് ആട്ടോ. ഇതൊക്കെ നോക്കിയാ, ഇതിൻ്റെ ഒക്കെ കൊമ്പൊക്കെയാണ്. ഇത് എന്ന് വെച്ചാൽ ഇവരെ ട്രൈബിലുള്ള ആൾക്കാർ ഈ മാല വിയർ ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓക്കെ അപ്പം നാല് തല വെട്ടിയ ആളാണെങ്കിൽ അവർക്ക് നാല് ആളെ തല വെട്ടിയ ട്രൈബിൽ, കൊനിയാക് ട്രൈബിൽ നാലാളെ തല വെട്ടിയ ആളാണെങ്കിൽ അവർക്ക് ഇതുപോലെ നാല് തലകൾ ഇങ്ങനെ കാണാം. അതാണ് ഇവരെ ട്രൈബിലുള്ള പ്രത്യേകത. ആൻഡ് ഇവിടെ നമുക്ക് ഇതൊക്കെ കൊന്യാക് ട്രൈബിൻ്റെ ആഭരണങ്ങളാട്ടോ. പിന്നെ ഇത് ഹോൺബില്ലിൻ്റെ അസ്ഥിയാണ് ഈ കാണുന്നത്.
പിന്നെ ദേ ഇതൊക്കെ നമ്മുടെ ഇതില്ലേ, ഇതെന്താണെന്നറിയാം, നമ്മളെ ഈ കരടിയില്ലേ, കരടിയുടെ തോലാട്ടോ, കരടിയുടെ സ്കിന്നാണ് ഈ കാണുന്നത്. ഇതൊക്കെ അവരുണ്ടാക്കിയിരിക്കുന്ന ഓരോ, ഇതൊക്കെ വുഡിനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. യെസ്. പിന്നെ ഇതെന്തോ മുളനെ കൊണ്ടോ അങ്ങനെ എന്തോ ഒരു ഐറ്റംസ് ആണ്. ഇതിവിടെയുള്ള കിച്ചണാട്ടോ, ഈ ഗസ്റ്റ് ഹൗസിലുള്ള കിച്ചണാണ്. ഇവിടെ ഗ്യാസ് യൂട്ടൻസിൽസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ കുക്ക് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇവിടെ നമുക്ക് കുക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് കുക്കൊക്കെ ചെയ്യാം. നമ്മുടെ ഹോം സ്റ്റേയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന റൂം എന്ന് പറയുകയാണെങ്കിൽ ഇതാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്ന റൂം. അപ്പോൾ ഇവിടെ രമ്യയും ഇവിടെ ഞാനും, ആൻഡ് ഇതിന് പ്രൈവറ്റായിട്ട് വാഷ്റൂമൊക്കെ ഉണ്ട്. വാഷ്റൂം എന്ന് വെച്ചാൽ ദേ ഇതാണ് വാഷ്റൂം, ചൂടുവെള്ളം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂം. അപ്പോൾ ഗൈസ്, ഈ റൂം നമുക്ക് കിട്ടിയിരിക്കുന്ന ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാട്ടോ ഈ റൂം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനും റമ്മിയും ഷെയർ ചെയ്യുമ്പോൾ സെവൻ ഫിഫ്റ്റി വെച്ചിട്ടാണ് ഒരാൾക്ക് വരുന്നത്.
I mean, I know there is no uh, like Myanmar uh, state is not like in control, but technically I cannot cross, you know.
അപ്പം ഇവിടെ ആട്ടോ നമ്മൾ ഇന്ന് night stay ചെയ്യാൻ പോകുന്നത്.
<laughs> I don't want to. Ah, because because you have the, the passport.
Yeah, yeah, yeah.
But the point is like, uh, how long could it take to go to Mandalay, for example,
You have the
I think it will take uh, three to four days.
in bike?
in road.
Yeah, in by by
Okay, road വഴി പോവുകയാണെങ്കിൽ മൂന്ന് നാല് ദിവസം കൊണ്ട് നമുക്ക് Mandalay is Mandalay is the capital of.
And like, oh yeah, sorry, speak, speak. No, no, Mandalay is like big city of the north. Capital is Rangoon.
Okay, അപ്പോൾ അതെ,
Yeah, yeah. It's so far away from you.
ഈ Road കണ്ടില്ലേ, ഈ കാണുന്ന മ്യാൻമാറാണ്.
I know, I know. For you guys, you're way more connected to India, like.
അപ്പം ആ പോകുന്ന റോഡ് മ്യാൻമാറിലേക്ക് പോകുന്ന റോഡാണ്. ആ പോകുന്ന ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മ്യാൻമാറിലെത്താം.
Because I was in Myanmar like many years, but I was like you know in south, like from from Thailand I crossed, went to Mandalay.
അപ്പോൾ നമ്മൾ road വഴി പോവുകയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടൊക്കെ മണ്ടാല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും എന്നാണ് പറയുന്നത്.
That was nice. But I know it's different people. You guys, your uh, your uh, Konya is like different. I know it's like totally.